ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത്, നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടാ. നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ശരി, എന്ത് തന്നെ ആക്കി കഴിഞ്ഞാലും ശരി, ഇതിങ്ങനെ കേരളത്തിലിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. വേറെ ഒന്നുമല്ല, ഈ അടുത്ത അടുത്ത ദിവസങ്ങളിൽ നടന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നെടുമ്പാശ്ശേരി അത്താണിക്കലിലുള്ള ഒരാളുടെ ഭാര്യ നീതു എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരി, രണ്ട് മക്കളുടെ അമ്മ, പതിനാലും പതി പിന്നെ അതുപോലെ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള രണ്ട് മക്കളുടെ അമ്മയാണ്. ഈ അമ്മയാണ് മറ്റൊരുത്തൻ കാലടിയിലെങ്ങാനുമുള്ള ഒരുത്തൻ്റെ വീട്ടിൽ പോയിട്ട് അവനെ അവൻ്റെ മുന്നിൽ വെച്ച്, അവൻ്റെ വീടിൻ്റെ മുന്നിൽ വെച്ച് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കുക കത്തുകയായിരുന്നു, സ്വയമായിട്ട് കത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് ജീവൻ ഒടുക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു മുപ്പത് വയസ്സുകാരനുമായിട്ട് ഈ സ്ത്രീ പ്രേമത്തിലായിരുന്നു. ഭർത്താവിന് ഇതൊന്നും അറിയില്ല, ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും ഒന്നും അറിയില്ല. ഭർത്താവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകും. ആ മനുഷ്യൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീ പിന്നീട് എന്ന് പറഞ്ഞാൽ കാമുകനുമായിട്ട് സൊള്ളുകയാണ്. അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാ കാമുകന്മാരും ചെയ്യുന്നത് പോലെ ഈ കാമുകന്മാർക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ, ഒരു ചിലവുമില്ല. കാരണം കാമുകിമാരെ അങ്ങ് സുഖിപ്പിച്ച് കൊടുക്കുക എന്നല്ലാതെ ഇവർക്ക് വേറെ ഒരു ചിലവുമില്ല. പക്ഷേ ഭർത്താവിന് അങ്ങനെയല്ല, കറണ്ട് ബില്ല് നോക്കണം, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഈ മക്കളുടെ പഠിപ്പ് നോക്കണം, അതുപോലെ ഇവളുടെ ഭാര്യേൻ്റെ കാര്യം നോക്കണം, ഭാര്യയുടെ വീട്ടുകാരുടെ കാര്യം വരെ നോക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവിന് കൃത്യമായിട്ട് സംസാരിക്കാൻ പോലും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോഴാണ് ഈ സ്ത്രീ മറ്റൊരുത്തനുമായിട്ട്, അതായത് തന്നേക്കാൾ അഞ്ചു വയസ്സ് പ്രായം കുറഞ്ഞ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണല്ലോ, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നേക്കാൾ പ്രായം കുറഞ്ഞ അമ്പത് വയസ്സുകാരി നോക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സുകാരനെ, അതാണ് ഏറ്റവും വലിയ രസം. ഈ മുപ്പത് വയസ്സുകാരി നോക്കുന്നത് പതിനെട്ട് വയസ്സുകാരനെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അവിഹിതങ്ങളുടെ പോക്ക് എന്നുള്ളതാണ്. അതായത് എല്ലാ അവിഹിതങ്ങൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തത്തിലായിരിക്കും. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവരെ ആരെങ്കിലും വന്ന് തീർക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരെ ഏതെങ്കിലും ഒരുത്തൻ്റെ പിച്ചാത്തി പിന്നെ പിടിക്കിതാകും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ അവിടെ പോയിട്ട് ഈ പെട്രോൾ ഒഴിച്ചിട്ട് സ്വയം അങ്ങ് ചെയ്ത് തീർക്കും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു വൃത്തികെട്ട പ്രവണതയാണിത്. ഇതിനി എന്തോ എത്രത്തോളം പറഞ്ഞാലും മനസ്സിലാവില്ല. അതായത് ഇത് എത്ര കേട്ടാലും കൊണ്ടാലും കണ്ടാലും പഠിക്കൂല മലയാളികൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിനി ഇതിപ്പോഴും മൈക്ക് കെട്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ പുറകെ പോകുന്ന ഒരു തരം ഒരുപാട് ടീമുകളുണ്ട്. ഇവരൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും ആർക്കും അറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ടായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ ഇവരുടെ ഭർത്താവ് അറിയില്ല. അതായത് നാട് മുഴുവൻ മാറിയിട്ടുണ്ടാകും, എന്നാലും ഭർത്താവ് അറിയുന്നുണ്ടാവില്ല. ഭർത്താവിനെ കാണുമ്പോൾ എല്ലാവരും പറയും, ദേ ആ പോ നോക്കടാ, ഓ അവനെ നോക്കടാ, അവൻ പോകുമ്പോഴേക്കും മറ്റവൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാകും, ഇങ്ങനെ ഇങ്ങനെ പറയും. അവസാനം ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഭർത്താവിനോട് നേരിട്ട് പറയും, അപ്പോഴായിരിക്കും അവൻ അറിയുക. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാകും. അതാണ് ഒരു പിന്നെ ഒരു ഭർത്താവ്, നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനിടയ്ക്ക് ഒരു പൂജാരി എന്ന് പറയുന്നയാൾ, അയാൾ വളരെ കഷ്ടപ്പെട്ട് പൂജ ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയാണ്, ഒന്നേകാൽ ലക്ഷം രൂപയാണ് അവന് കൊടുത്തത് എന്നാണ് പറയുന്നത്. അതുപോലെ ഈ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും സ്വർണവും പണവുമായിട്ടും ഇങ്ങനെ കാമുകന്മാർക്ക് ഇങ്ങനെ ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈയിടെ എന്ന് പറഞ്ഞാൽ ഈ നീതുവിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നീതു ഈ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലായി. അങ്ങനെ ഈ പയ്യൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് കണ്ടപ്പോഴേ Neethu നേരെ അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ അവൻ്റെ മുത്തശ്ശി മാത്രമാണ് ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ അങ്ങനെ തള്ളി മാറ്റിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയിട്ടാണ് ഈ സ്ത്രീ ഇത് ചെയ്തത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം മക്കളെ മറന്ന് ഭർത്താവിനെ മറന്ന് എന്തൊരു ജീവിതമാണ് ഇവരുടേത്. അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ആ ഭർത്താവ് എന്ന് പറയുന്നത് ഇവർക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അയാളെ പോലും മറന്ന് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഏതോ ഒരുത്തന് വേണ്ടിയിട്ട്, ഏതോ ഒരു ഒരു ബഗിടന് വേണ്ടിയിട്ട്, അതായത് അവൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ്. അവൻ എന്ന് പറഞ്ഞ ഈ സ്ത്രീ എന്തിനാണ്? ഭർത്താവുണ്ട്, കല്യാണം കഴിച്ചു, രണ്ട് മക്കളായ ഒരു സ്ത്രീയെ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു പിന്നെ സഹോദരങ്ങളെ, നിങ്ങളെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതല്ല. അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം മാത്രമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ പോവുകയും ചെയ്യും. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ അങ്ങ് ആയുഷ്കാലം മുഴുവൻ നിങ്ങളെ അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. അതായത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആ പൈസ തീരുന്നവരെ അവനുണ്ടാകും. അത് രണ്ട് കൊല്ലമായാലോ മൂന്ന് കൊല്ല കൊല്ലമായാലോ, ഇല്ലെങ്കിൽ ഒരു ഒരു കാര്യത്തിൽ പോലും പിന്നെ അവനെ കിട്ടൂല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ശരീരം മോഹിച്ചു വരുന്ന ഇങ്ങനെയുള്ള ഈ എര ഈ ഫ്രോഡുകളെ നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. അതായത് നിങ്ങൾക്കൊരു ഹായ് വരുമ്പോഴേക്കും നിങ്ങൾ കയറി അങ്ങ് കൊളുത്തിയേക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സൂചിപ്പിക്കാൻ നോക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറയുന്ന ആദ്യത്തെ കാര്യം ഇതാണ്, കല്യാണം കഴിച്ചവനാണെങ്കിൽ എൻ്റെ ഭാര്യ എന്നോട് സ്നേഹമില്ലാത്തവരാണ്. അതുപോലെ തന്നെ ഇനി കല്യാണം കഴിക്കാത്തവനാണെങ്കിൽ പറയും എനിക്ക് പെണ്ണ് കിട്ടിയില്ല, ഇല്ലെങ്കിൽ പറയും ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു, അവളെന്നെ തേച്ചു പോയി എന്ന്. അങ്ങനെ അവളെന്നെ തേച്ചു പോയി എന്ന് പറയുമ്പോൾ ഇവള് പറയും, അതായത് ഞാനില്ലേ നിനക്കെന്ന് പറയും. അങ്ങനെ അവിടുന്ന് പിന്നെ തുടങ്ങുന്നതായിരിക്കും. അതായത് അവളെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇവൻ പറയുന്നതൊക്കെ എല്ലാം ശരിയാണെന്നാണ്. ഇവൻ ഇവൻ്റെ കഥന കഥകൾ മുഴുവൻ പറയും. ഇവൻ്റെ ലക്ഷ്യം എന്തായിരിക്കും? ഇവളെ ഒന്ന് കിട്ടണം, അത് മാത്രമാണ് ഇവൻ്റെ ലക്ഷ്യം. അതിന് നാൽപ്പതായാലും വേണ്ടിയില്ല, മുപ്പതായാലും വേണ്ടിയില്ല, നാൽപ്പത്തഞ്ചായാലും വേണ്ടിയില്ല, അമ്പതായാലും വേണ്ടിയില്ല. ഇനി അതാണ് ഇവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഇവൻ അതിന് നല്ല രീതിയിൽ ശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഫ്രോഡുകളെ നിങ്ങൾ മനസ്സിലാക്കണം. ആൺ സുഹൃത്തുക്കളെ എന്നൊന്നും പറയാൻ കഴിയില്ല. ഇതിൻ്റെ അകത്തും കണ്ടു ആൺ സുഹൃത്താന്ന് ആൺ സുഹൃത്താന്ന്. അതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. എടോ ജാരൻ എന്ന് പറ, ജാരൻ, ഇല്ലെങ്കിൽ കാമുകൻ എന്ന് പറ. ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ വില കളയരുത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഒരു വർഗമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരുമായിട്ടും നമ്മളൊരു ഒരു അകലം പാലിക്കണം. അതായത് എല്ലാവനെയും എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് കണ്ണു അടച്ചങ്ങ് വിശ്വസിക്കരുത്. അതുപോലെ തന്നെ പൈസ കടം വാങ്ങിക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദാരിദ്ര്യങ്ങൾ അവരോട് പറയരുത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർന്നു എന്നുള്ളതാണ്. കാരണം അവൻ നമ്മളെ മാറ്റിയെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഈ ഒരു മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഈ സ്ത്രീ, ആ സ്ത്രീ ഇതുപോലെ ചെയ്തപ്പോഴാണ് അവരുടെ വീട്ടുകാരും അതുപോലെ തന്നെ ഈ ഭർത്താവും അറിയുന്നത്. നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണെന്നറിയാം? ഓ, ഇത് പണ്ടേ ഞങ്ങൾക്കറിയാം, ആ അവളിങ്ങനെ പോകുന്നു ഞങ്ങൾക്കറിയാം, അവള് പിഴയാ, അവളെ വല്ലപ്പോഴും പലപ്പോഴും ഞാൻ അവൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നാട്ടുകാർ പറയുന്നത്. പക്ഷേ നാട്ടുകാർ ഒരാൾ പോലും ഇയാളോട് നേരിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇയാൾക്കൊന്ന് തിരുത്താനെങ്കിലും ശ്രമിക്കാമായിരുന്നു. അതാണ്, അതുപോലും നമ്മുടെ നാട്ടുകാർ ചെയ്യത്തില്ല. നാട്ടുകാർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മിക്ക ആൾക്കാർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ കുടുംബം ആ അതെങ്ങനെയെങ്കിലും തകരട്ടെ എന്ന് തന്നെയാണ്.
അല്ലാതെ ആർക്കും ഓനെ നന്നാക്കണമെന്നോ അല്ലെങ്കിൽ ഓനോട് മിക്ക ആൾക്കാരും എന്താണ് ഇപ്പോൾ ഭാര്യയും ഭർത്താവും പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുമ്പോഴേ ആൾക്കാർ വന്ന് പറയുന്നത് എന്തിനാണ്? അവൻ്റെ വീട്ടിലും കുറച്ച് കലഹങ്ങൾ നടക്കട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അല്ലാതെ ഇവർക്കൊന്നും വലിയ ആത്മാർത്ഥതയോ കാര്യങ്ങളോ ഉണ്ടായിട്ടാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ കേരള സമൂഹം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആർക്കും ഇപ്പോഴും പരസ്പരം സ്നേഹമില്ല, അല്ലെങ്കിൽ കെയറിങ് ഇല്ല, ഒന്നുമില്ല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മായ, ഒരു അഭിനയം, ഇത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. എന്നാലും ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഒരു അഞ്ച് ശതമാനം ആൾക്കാർക്കുണ്ട് കേട്ടോ. പക്ഷേ മിക്ക ആൾക്കാർക്കും എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിനെന്ന് പറഞ്ഞാൽ ഈ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിലാണ് കലാശിക്കുന്നത്. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ കുട്ടികളെ തീർക്കും, ഇല്ലെങ്കിൽ ഭർത്താവിനെ തീർക്കും, അതുമല്ലെങ്കിൽ ഈ കാമുകനെ തീർക്കും, കാമുകനില്ലെങ്കിൽ ഇവരെ തീർക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഇതാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും മാധ്യമങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയകളായാലും എല്ലാവരും എന്ന് പറയുന്നത് ഇതൊക്കെ എന്ന് പറഞ്ഞ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് വേണ്ട. അതാണ് ഈ പ്രേമം തലയിൽ കയറി കഴിഞ്ഞാൽ വേറെ ആര് പറയുന്ന ഇവർ കേൾക്കൂല എന്നുള്ളതാണ്. ഒരാൾ പറയുന്ന പോലും ഇവർ കേൾക്കത്തില്ല. കാരണം ഇവർക്ക് വേണ്ടത് ഒരേ ഒരു ഇത് മാത്രം, പ്രേമം മാത്രം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും വളരെ സൂക്ഷിച്ച് നീങ്ങുക. അതായത് നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനെക്കാട്ടിയും കൂടുതൽ കേമനാണ് മറ്റേവൻ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഹീറോ, അല്ലാതെ വേറെ ഒരുത്തനുമല്ല. നിങ്ങൾക്ക് അന്നം തരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ അച്ഛനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് പിന്നെ എന്താ പറയുക എല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ അയാൾ തന്നെയായിരിക്കണം ഹീറോ. അവിടെ വേറെ ഒരുത്തനെ നുഴഞ്ഞു കയറാൻ വിടരുത്. എല്ലാ ഈ ചില ആൾക്കാരുടെ ഒരു ഇതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലെ കാര്യങ്ങൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം, അതുപോലെ തന്നെ അവിടെ നിലം ഇങ്ങോട്ടും കേൾക്കണം. അവിടെ ഇങ്ങോട്ട് കേൾക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിങ്ങനെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവളെ വിചാരിക്കുന്ന എന്താണെന്നറിയാമോ, അവൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പിന്നെ എനിക്കെന്താ പറയുന്നതിന്, അങ്ങനെ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ഇവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഇവനിങ്ങനെ നോക്കിയിരിക്കും. ചിലപ്പോൾ ആശാൻ ഗൾഫിലായിരിക്കും, അപ്പം അങ്ങനെ പൈസ അയച്ചു കൊടുക്കും. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും കാണണ്ടേ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള ഈ വീട്ടമ്മമാർ മിക്കതും വഴിതെറ്റി പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വളരെയധികം ജാഗ്രതയോട് കൂടിയിട്ട് ജീവിക്കുക, അതുപോലെ വളരെ സൂക്ഷിക്കുക. ഇന്ന് തന്നെ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ മുറിച്ചങ്ങ് കളഞ്ഞേക്കണം, അതൊരു ക്യാൻസറാണ്, അത് വേണ്ട. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇനിയെങ്കിലും ഇങ്ങനെയുള്ളൊരു വീഡിയോ എന്നെ കൊണ്ട് എടുപ്പിക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.